Hi dears, welcome back. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡേയുമായിട്ടാണ്. അപ്പം നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമ്മളുടെ ഡൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഞാൻ നമ്മളുടെ ഈ ഡൈ തയ്യാറാക്കി എടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ജ്യൂസിൽ ഒട്ടനവധി ജീവകങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മളുടെ തലയുടെ ഓക്സിജൻ്റെ അളവിനെ കൂട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. ഓക്സിജൻ്റെ അളവിനെ കൂട്ടുന്നതോടൊപ്പം തന്നെ നമ്മളുടെ തലയോട്ടിയുടെ കൊളാജൻ്റെ കേടുപാടുകളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു ജ്യൂസ് വളരെ നല്ലതാണ്. അപ്പം നമ്മളുടെ ഉരുളക്കിഴങ്ങിൽ നിന്ന് ഞാൻ ഒരു പീസ് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾക്കിവിടെ ഇത്രയാണ് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് രണ്ട് മൂന്ന് പേർക്കൊക്കെ ചെയ്തെടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പോർഷൻ എടുത്തതിന് ശേഷം അതിൻ്റെ തോലൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മൾ തലയിൽ പുരട്ടുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ തലയോട്ടിയുടെ കോശങ്ങളുടെ ആരോഗ്യത്തിനെ വർദ്ധിപ്പിക്കാനൊക്കെ നമുക്ക് സഹായമാകുന്ന ഒരു ജ്യൂസാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് ജ്യൂസ്. അപ്പോൾ ഇതേ നമ്മളുടെ ഉരുളക്കിഴങ്ങെല്ലാം ഞാൻ തോലൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മിക്സിയുടെ ജാറിൽ ഏത് സൈസിലിട്ടാലോ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയെന്ന് വെച്ചാൽ ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിലാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്ന ഡൈയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളുടെ തലയോട്ടിക്കും അതുപോലെ തന്നെ നമ്മളുടെ ഹെയറിനൊക്കെ പെട്ടെന്ന് ഡാമേജ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ അതുപോലത്തെ രാസവസ്തുക്കളുടെ പുറകെ പോകാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പം നമ്മളുടെ കിഴങ്ങൊക്കെ ഞാൻ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇത് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് വളരെ കുറഞ്ഞ അളവിൽ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ വളരെ കുറഞ്ഞ അളവിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ കിഴങ്ങൊക്കെ നല്ല പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ആ കിഴങ്ങൊക്കെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമ്മളുടെ ജ്യൂസൊക്കെ ഞാനിവിടെ നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ജ്യൂസൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ വീടുകളിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഇതുപോലത്തെ ടിപ്സൊക്കെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമ്മളുടെ ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മാത്രം എടുത്തിട്ട് ബാക്കി ഒരു കപ്പിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ നീലയാമരി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹെന്നയും കൂടെ ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ ഈ ഒരു ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ കുറച്ച് ക്വാളിറ്റി ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ ബ്ലാക്ക് ഹെന്നയാണ് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഹെന്ന ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ നീലയാമരി പൗഡറാണ് കേട്ടോ. അപ്പോൾ നീലയാമരി പൗഡർ ഞാനിത് ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പൂൺ അളവിന് തന്നെ മതിയാകും കേട്ടോ. ഇതന്നെ നമുക്ക് ഒരാൾക്ക് യൂസ് ചെയ്യാനായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സായി കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം സമയം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക തന്നെ വേണ്ടി വരും. അപ്പം നമുക്ക് നമ്മളുടെ ജ്യൂസിൻ്റെ കുറച്ച് കുറവുള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരുപാട് ഇട്ടിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ലൂസായി ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ആദ്യം എടുത്തിട്ട് നമ്മളുടെ ആ പൗഡറൊക്കെ മിക്സായി കിട്ടാൻ പാകത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ പിന്നീട് നമ്മൾ ജ്യൂസ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിവിടെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ രീതിക്ക് ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ മിക്സ് ചെയ്ത് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിത് നല്ല പോലെ മിക്സായി നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഹെയർ ഡൈ ഒക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതേ നല്ല പോലെ നല്ല പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും നമുക്ക് തലയിൽ പുരട്ടാനായിട്ട് കുറച്ചും കൂടെ ഒരു ഈസി ആയിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ എൻ്റെ കയ്യിലെടുത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കയ്യിൽ എടുത്ത് കുറച്ചിങ്ങനെ നേരെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചപ്പോൾ തന്നെ എൻ്റെ കൈക്കൊക്കെ നല്ലൊരു കളർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മളുടെ ഗ്രേ ഹെയറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എൻ്റെ കൈയിൻ്റെ ആ വിരലുകളുടെ ഭാഗത്തൊക്കെ ആയിട്ട് വേറൊരു കളർ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡൈ നമ്മുടെ കയ്യിൽ ഇത്രത്തോളം പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് നല്ലൊരു റിസൾട്ട് തന്നെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈ ഒക്കെ തയ്യാറാക്കിയതിന് ശേഷം നമ്മളുടെ മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയമൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമുക്ക് നമ്മളുടെ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയി ഉണങ്ങി വന്നതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thanks for watching.